ഇതൊന്നും എന്റേതല്ല, ഇത്രക്കൊന്നും ഞാൻ ഇല്ല, ശരീരം വൾഗറായി കാണിച്ച ചാനലിനെതിരെ നടി അന്നാരാജൻ. ഉദ്ഘാടനത്തിന് ഉടുത്തത് ഊതി വീർപ്പിച്ചതുപോലെ കാണിച്ച ചാനലിന് യഥാർത്ഥ രൂപഭംഗി കാണിച്ച് നടി അന്ന. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വീഡിയോക്കെതിരെ നടി അന്നാരാജൻ രംഗത്ത്. പൊതുവേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും ചർച്ചാവിഷയമാകാറുള്ള അന്ന തന്റെ ശരീരത്തെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചവർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. വെള്ള സിൽക്ക് സാരിയും ബ്ലൗസും ധരിച്ച് ഉദ്ഘാടന വേദിയിൽ എത്തിയ അന്നാരാജന്റെ വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതേ വീഡിയോ എഡിറ്റ് ചെയ്ത് തന്റെ ശരീരം വളരെയധികം വികലമാക്കി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടി രംഗത്തെത്തിയത്. എടാ ഭീകര, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഒറിജിനൽ വീഡിയോക്ക് പോലും ഇത്ര വ്യൂ ഇല്ല. എന്നാലും എന്തിനായിരിക്കും ഇതുപോലുള്ള ഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിക്കരുത് എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, തന്റെ എഡിറ്റ് ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ടിനൊപ്പം അന്നാരാജൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇതാണ് യഥാർത്ഥ ഞാൻ എന്നൊരു തലക്കെട്ടോടെ തന്റെ മറ്റൊരു റീൽ വീഡിയോയും അന്നാരാജൻ സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വീഡിയോകളും ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നത് താരങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരെ നടി നടത്തിയ ശക്തമായ പ്രതികരണത്തിന് അഭിനന്ദനവുമായി നിരവധി താരങ്ങളും സാമൂഹിക പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.